നമസ്കാരം ഗൈസ്, ആർജാണ് ഡബിൾ വണ്ടേഴ്സിന്റെ പുതിയ എപ്പിസോഡിൽ സ്വാഗതം. നമ്മളിന്ന് തിരുവനന്തപുരത്ത് നിന്ന് ഇന്നാണ് തിരിച്ച് കൊച്ചിയിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ ട്രാവൽ വ്ളോഗാണ് കൊച്ചി ടു തിരുവനന്തപുരം ടു കൊച്ചിയിലേക്കുള്ള ട്രാവൽ വ്ളോഗ് ഉദ്ദേശിച്ചത്. നമ്മൾ നമ്മുടെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ മാക്സിമം ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും നമ്മളെ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. പിന്നെ മാക്സിമം എല്ലാവർക്കും നമ്മളെ വ്ളോഗ് കാണുന്ന എല്ലാവർക്കും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അത് നല്ലതായാലും മോശമായാലും ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യണം. ശ്രുതി പറഞ്ഞേക്കുന്നത് മോശം കമന്റ്സ് ആയാലും സന്തോഷമുള്ളൂ, നിങ്ങൾ കമൻറ്റ് ചെയ്യണം പറഞ്ഞേക്കണത്.
ആ എന്നാലല്ലേ എനിക്ക് ഒച്ചപ്പാട് ഉണ്ടാക്കാൻ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവുള്ളൂ.
എന്താണ് അതെ, അപ്പോഴേ ശ്രുതിക്ക് അടിയുണ്ടാക്കാൻ പറ്റുള്ളൂ. ഞാൻ പക്ഷെ മോശമായ കമന്റ്സ് ഒന്നും അവരോട് ഞാൻ റിപ്ലൈ ചെയ്യാം.
യെസ് യെസ്, ഞാൻ റിപ്ലൈ ചെയ്യും.
ശ്രുതി പക്ഷെ ഒച്ചപ്പാടാക്കാണ്ട്.
എനിക്ക് ഇഷ്ടമല്ല.
നമുക്കെന്നാലും ഇനി ട്രെയിൻ വരുമ്പോൾ കാത്തിരിക്കാം. ട്രെയിൻ നാല് മണിക്ക് എന്തല്ലേ, നാല് മണിക്കാണ് ട്രെയിൻ.
ആ നാല് മണിക്കുള്ളൂ
നമുക്കിനി ട്രെയിൻ കയറുമ്പോൾ കാണാം. ശരി,
നമ്മുടെ ട്രെയിനിന്റെ അനൗൺസ്മെന്റ് ചെയ്യണം. വന്ദേ ഭാരതിൽ നമുക്ക് ടിക്കറ്റ് തരൂല ഗൈസ്. നമുക്ക് വന്ദേ ഭാരതിൽ നമ്മൾ ചോദിക്കണമെങ്കിൽ ഭയങ്കര പൈസയാണ്. അതുകൊണ്ട് കിട്ടത്തുമില്ല. ഉണ്ടാന്ന് വെച്ചാൽ ഇല്ലാന്നും പറയും.
നാളെ ടിക്കറ്റ് തരൂല നാറുകൾ.
ഗൈസ് നോക്കി, ആർ ജെ അവിടെ ഫോണ് കുത്തിയിട്ട് പിടിച്ചോണ്ടിരിക്കുകയാണ്. പ്ലഗ് പോയിന്റ് എന്ത് പറ്റിയ വ്യാസ് പറയൂ.
പോയിന്റ് ലൂസായി കിടക്കാം.
അതാണ് ദേ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അസാ ഫോൺ പിടിച്ചേ, കയ്യിൽ പിടിച്ചോ, കയ്യിൽ പിടിച്ചോ, അസന്റെ കയ്യിൽ ഫോൺ പിടിക്ക്, ഞാൻ കാണിച്ചു കൊടുക്കാം. ഗൈസ് ഇത് കണ്ടോ, നിങ്ങൾ നോക്കണേ.
ഇപ്പോഴും ചാർജ് കയറണം.
ഇതാ ഇങ്ങനെ ആക്കുമ്പോഴത്തേക്കും ഇതാ നിങ്ങൾ കാണുന്നുണ്ടോ, ആ വെട്ടം വന്ന് വിട്ട് കഴിഞ്ഞാൽ പോയി. വീണ്ടും ഒന്നാക്കുക, പച്ച സാധനം വരും. ഇതെന്തിട്ട് തേങ്ങയാണല്ലേ സർ? നിങ്ങളിത് പറയണം, ഇവിടെയൊക്കെ നല്ലൊരു ചാർജിങ് പോയിന്റൊക്കെ വേണ്ടേ? അല്ലെങ്കിൽ എന്താ ചെയ്യാ നമ്മളൊരു അത്യാവശ്യത്തിന്? എന്തായാലും നോക്കാം. ഇതാ ഇതാണ് ട്രെയിൻ കേട്ടാ, നമ്മൾ പോകാൻ വേണ്ടിയിട്ടുള്ള ട്രെയിന്.
പിന്നെ എന്തിനെ എന്തിനൊക്കെ നാട് കൊള്ളില്ല
ഞങ്ങള് മുൻകൂർ എന്നാ ഓ എന്തരാ എല്ലാവരും നാട്ടിനും അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട് കേട്ടാ. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ വെയിറ്റിംഗ് ആണ്. ജനറൽ കമ്പാർട്ട്മെന്റിൽ ഇടിച്ചുത്തി കയറണം, സീറ്റ് പിടിക്കണം. ഇതാണ് ഒറ്റ ലക്ഷ്യമാണ് ഗൈസ്. കയറി കഴിഞ്ഞിട്ടാണ് ഇനി ബാക്കി വീഡിയോ.
ഗൈസ്. നമ്മൾ വണ്ടി കയറി. സംഭവം ഇത് ഓപ്പൺ ആക്കാനും വന്നില്ല. അവസാനം ആളുകൾ തന്നെ കയറി ഓപ്പൺ ആക്കി, ആളുകളെ ഇതാക്കി തുറന്ന് കയറി. അപ്പൊ ഞങ്ങൾ ഓടിച്ചാടി കയറി സീറ്റ് പിടിച്ച് അത് ഉറപ്പാണ് നമ്മൾ പെട്ടുപോയെന്ന്. പക്ഷെ പുറത്ത് കാണിച്ചു നോക്കി, നല്ല പണിക്കാരുണ്ടോ നോക്കി.
പണിക്കാര് പണിക്കാര് ശൂന്യതയാണല്ലോ മുഴുവനും.
ഏഹ്
സോറി, പണിക്കാരെന്ന് ഞാൻ കാണുന്നില്ല. സൂം ചെയ്ത് നോക്കേണ്ടി വരുമോ? ആരുമില്ല ഗൈസ്. ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ പോയി. ഇതേ വെള്ളം ഇവിടെ പൂത്തിരി പോലെ പൊക്കോണ്ടിരിക്കുന്നുണ്ട്. ഓ വെള്ളം പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. നിങ്ങൾ നോക്കൂ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, വെള്ളം പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് ആരോ ട്രെയിനിന്റെ ഓടുന്ന ട്രെയിനിന്റെ പുറത്ത് ചാടി ഗൈസ്. അവിടെ ഒരു അലർച്ച കേട്ടു, പക്ഷെ നമ്മൾ പോയി നോക്കിയില്ല.
സീറ്റ് വാതിൽക്കൽ ഇരിക്കാൻ പാടില്ല ആളുകൾ കേൾക്കുകയില്ലല്ലോ. അത് എത്ര പ്രാവശ്യം വേണം ഗൈസ്. നിങ്ങൾ ട്രെയിനിൽ യാത്ര ഒരിക്കലും വാതിൽക്കൽ ഇരിക്കാൻ ശ്രമിക്കരുത്. സേഫ്റ്റി ഇല്ലാത്ത സംഭവമാണ്. നമ്മൾ ട്രെയിൻ ഇപ്പം തന്നെ ഫുള്ളായി പോകണം. അഞ്ചരക്കുള്ള വണ്ടിയാണ് ഏകദേശം സീറ്റ്. അപ്പം തന്നെ ആൾക്കാർ ഓടിച്ചാടി കയറി സീറ്റ് പിടിച്ചു. നമ്മളും സീറ്റ് പിടിച്ച് സംഭവം സെറ്റാക്കിയിട്ടുണ്ട്. സാധാരണ സീറ്റ് പിടിക്കാൻ ട്രെയിനോ ബസ്സോ വരുമ്പോൾ സുധീരൻ ഓടിപ്പോയി സീറ്റ് പിടിക്കാറ്. പക്ഷെ ഇപ്രാവശ്യം ഞാനാണ് ഫസ്റ്റ് കയറി സീറ്റ് പിടിച്ചത്. ഇപ്രാവശ്യം ഞാനാണ് ഫസ്റ്റ് ടൈം കയറി സീറ്റ് പിടിച്ചത്. സാധാരണ സുധീരൻ ഓടിച്ചെന്ന് സീറ്റ് പിടിക്കാറ്.
ഗൈസ്, ഹസിനെ നോക്കി കൊച്ചിരുന്ന് കരഞ്ഞിട്ട് കൊച്ചി പേടിപ്പിക്കുമ്പോഴത്തേക്ക് ഹസിന്റെ മുഖത്ത് നോക്കി ബാൻ നോക്കി എല്ലാവരും മുഖത്ത് മാറി മാറി നോക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. പേടിച്ചിട്ട് കൊച്ചു പേടിച്ചു പോയി. നോക്കിയാണ് എല്ലാരും നോക്കിയെങ്കിൽ കോക്കാച്ചി
എനിക്ക് എന്റെ വെയിറ്റ് താങ്ങാൻ വയ്യ, അതുകൊണ്ട് എന്റെ വെയിറ്റ് കൊണ്ട് ഞാൻ കയറിയില്ല.
അസ അസാണ് ഇവിടുത്തെ കോക്കാച്ചി എന്ന്. കൊച്ചു നോക്കിയത് വേ കോക്കാച്ചികളെ കണ്ടപ്പോഴത്തേക്ക് കൊച്ചു പേടിച്ചു, അയ്യോ കോക്കാച്ചി.
നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല ഗൈസ്. ട്രെയിൻ കയറിയിട്ട് കാണാൻ കൊടുക്കുക തിരക്കായിരുന്നു. ഞാൻ കാണിച്ചു തരാം. ഫുള്ളും തിരക്കാണ്. എല്ലാ ആളുകളും നിന്നും ഇരുന്നൊക്കെയാണ് പോണത്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വൈകിട്ട് ഈ സമയത്തുള്ള ട്രെയിനാകുമ്പോൾ ഒരുപാട് വർക്കേഴ്സ് വീട്ടിലേക്ക് പോകുന്ന സമയമാണല്ലോ. അപ്പോൾ അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. ആപ്പാട് ഇത്രയും വലിയ ട്രെയിനിൽ ഒരൊറ്റ ബോഗിയുള്ളൂ ജനറൽ കമ്പാർട്ട്മെൻറ്റ്. ബാക്കി എല്ലാം റിസർവ്ഡ് ആയിട്ടുള്ള സ്ലീപ്പറും I S ഒക്കെയാണ്. എത്ര ജനറൽ കമ്പാർട്ട്മെൻറ്റ് വെച്ചിട്ട് അത്രയും ആളുകൾ കയറാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ കരുനാഗപ്പള്ളി കഴിഞ്ഞ് നമ്മൾ ഇത് ഞാൻ ഞാൻ ഓരോ സ്റ്റേഷനിൽ വ്ളോഗ് എടുക്കാൻ വേണ്ടി വീഡിയോ എടുക്കാൻ വേണ്ടി നോക്കി. പക്ഷേ മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ ഓരോ സ്റ്റേഷനിലും ആളുകൾ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ആളുകൾ ഇറങ്ങുന്നില്ല. തിരക്ക് കൂടുന്തോറും കുത്തിനഞ്ഞ് കുത്തിനഞ്ഞ് ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഫോൺ തന്നെ പിടിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അത് പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ പറ്റാതെ പോയത്. നമുക്കെന്താ നോക്കാം. അടുത്ത സ്റ്റേഷൻ എത്തുമ്പോൾ ചെങ്ങന്നൂർ എത്തുമ്പോൾ ആൾക്കാർ ഇറങ്ങുന്നുണ്ട്, രണ്ട് മൂന്ന് ആൾക്കാർ. പക്ഷേ അതേസമയം വേറെ ആളുകൾ അവിടെ നിന്ന് കയറാനുണ്ടെങ്കിൽ ഉറപ്പാണ് നമ്മൾ പെടും. നോക്കാം.
ഗൈസ്, അങ്ങനെ ഓരോ സ്ഥലത്തും മഴ പെയ്തോണ്ടിരിക്കുകയാണ്. ഉം, ഇവിടെയൊക്കെ ചെറുതായിട്ട് മഴ, ചാറ്റൽ മഴ ഉണ്ട്. അപ്പോൾ നമ്മൾ ട്രെയിനിൽ ഭയങ്കര ചൂടാണ്. ട്രെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരക്ക് കാരണമുള്ള ചൂടാണ്. ആരെയും കുറ്റം പറയാൻ പറ്റില്ല, കാരണം ഒരൊറ്റ ബോഗിനേ ഉള്ളൂ. നമ്മെ
ഫുൾ നല്ല തിരക്കാണ്.
ഗൈസ്, അങ്ങനെ കായംകുളം എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇത്ര നേരം കമ്പനി ഉണ്ടായിരുന്ന ചേട്ടന്മാരൊക്കെ പോവുകയാണ് പോവുകയാണ് അല്ല സർ?
ഇപ്പം അവിടെ കുറേ വാദപ്രതിവാദങ്ങൾ പ്രതിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
യാ യാ യാ
ചെറുപ്പക്കാരും വയസ്സായവരും തമ്മിലുള്ള ഒരു അന്തരംഗത്തെക്കുറിച്ചും സ്ത്രീകൾക്ക് സീറ്റ് സംവരണത്തെക്കുറിച്ചുള്ള വലിയൊരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ചർച്ചയൊക്കെ ഏകദേശം ഇപ്പം തീരുന്ന തീരുന്ന അവസ്ഥയാണ്.
ചാർജർ. ഗൈസ്, അങ്ങനെ ചേട്ടന്മാരൊക്കെ ഇറങ്ങിപ്പോയി. അപ്പോൾ ഇപ്പം എത്തിയത് കരുനാഗപ്പള്ളിയാണ്. കരുനാഗപ്പള്ളി എത്തിയിരിക്കുന്നു ഗൈസ്, കരുനാഗപ്പള്ളി.
സോറി ഗൈസ്, കായംകുളമാണ്, കരുനാഗപ്പള്ളിയല്ല. കരുനാഗപ്പള്ളിയൊക്കെ കഴിഞ്ഞിട്ട് കുറേ സമയമായി കായംകുളമാണ് എത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ആ ലൈറ്റ് ഉള്ളത് കൊണ്ട് എങ്ങനെയെന്ന് അറിയത്തില്ല, ബോർഡ് കാണാൻ പറ്റുമെന്ന്. കായംകുളമാണ് എത്തിയിരിക്കുന്നത്. ഇനി ഇവിടെ നിന്ന് ഇനി എപ്പോഴെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് എടുത്തു, ട്രെയിൻ എടുത്തു ഗൈസ്. ഇനി ഞങ്ങൾ ബാക്കി എറണാകുളം സ്റ്റേഷനിലെത്തുമ്പോൾ കാണും. ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ഗൈസ് നമ്മൾ ചെങ്ങന്നൂരെത്തിയിരിക്കുകയാണ്.
നമ്മൾ ചെങ്ങന്നൂരെത്തി ഗൈസ്. ചെങ്ങന്നൂരിലെത്തിയിട്ടും റെയിൽവേ സ്റ്റേഷനിൽ ഒറ്റ മനുഷ്യന്മാരെ കാണാനില്ല. റെയിൽവേ സ്റ്റേഷൻ ഫുള്ള് കാലിയായിട്ടിരിക്കുകയാണ്. പക്ഷേ സ്റ്റോപ്പ് ഉണ്ടായിരുന്നു, ആളുകൾ ഇറങ്ങി.
അങ്ങനെ വണ്ടി വീണ്ടും എടുത്തു പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. ആരുമില്ല, കാലിയാണ്, കാലി. ഫ്രണ്ടും ബാക്ക് ഫ്രണ്ടും ബാക്കും കാലിയാണ് ഗൈസ്.
ചെങ്ങന്നൂർ എത്തിയപ്പോൾ തിരക്ക് വീണ്ടും കൂടി ഗൈസ്. പറഞ്ഞിട്ട് കാര്യം നമ്മുടെ സർക്കാർ കേന്ദ്ര ഗവൺമെൻറ് വിചാരിച്ചാൽ മാത്രമേ പ്രശ്നം സോൾവ് ചെയ്യുന്നുള്ളൂ. കാരണം അവരാണ് സോൾവ് ചെയ്യേണ്ടത്. അവരാണ് ഒരു ബോഗിങ് കൂടി സെക്കൻഡ് ക്ലാസ് ആഡ് ചെയ്യേണ്ടത്. നോക്കൂ ഗൈസ്, ഒരൊറ്റ സെക്കൻഡ് ക്ലാസ് ബോഡി മാത്രമേ ഉള്ളൂ. ഒരുപാട് ആളുകൾ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന സമയമാണ്. അന്നാണ് തിക്കും തിരക്കുമായിട്ട് തിരക്ക് കൂട്ടിയിട്ട് മനുഷ്യന് ഇരിക്കാനും നിൽക്കാനും പറ്റാത്ത അവസ്ഥയിലായി പാവങ്ങൾ. ഈ കഷ്ടപ്പാടൊക്കെ മാറ്റാൻ കേന്ദ്ര ഗവൺമെൻറ് വിചാരിച്ച് ഒരു ബോഗിങ് കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഈ വർക്ക് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന പണിക്കാർക്ക് ഒരു വളരെ വളരെ വലിയ ഉപകാരമായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ബസ് കാശ് കൂടുതലായതിൻ്റെ എല്ലാവരും ട്രെയിനിലേക്ക് യാത്ര ചെയ്യാൻ വരുന്നത്. അപ്പോൾ ട്രെയിൻ മാക്സിമം നല്ല രീതിയിൽ ഒരു കുറച്ചൊരു ബോഗി കൂടി ഇട്ട് കൊടുത്ത് ആ ആളുകൾക്ക് യാത്രയുടെ സൗകര്യം ഒരുക്കി ഒരുക്കി കഴിഞ്ഞാൽ ഒരുപാട് ഉപകാരപ്പെടും ശരിക്കും പറഞ്ഞാൽ ഇതുപോലത്തെ വർക്കേഴ്സിന് വേണ്ടിയൊക്കെ. നമുക്ക് ചെങ്ങന്നൂർ ഒരു ഈ സൈഡല്ല, നമുക്ക് അപ്പുറ സൈഡാണ് ജംഗ്ഷൻ. ഇവിടെ സ്റ്റോപ്പ് റെയിൽവേ സ്റ്റേഷൻ ഉള്ളത് ഈ സൈഡ്, സ്റ്റേഷൻ ഓപ്പോസിറ്റ് സൈഡാണ്. നമുക്ക് നോക്കാം എന്തെങ്കിലും നല്ല ഇതുണ്ടോന്ന്. ഈ സൈഡിലൊന്നുമില്ല, ബാക്ക് സ്റ്റേഷൻ്റെ ബാക്ക് സൈഡാണ്. അപ്പോൾ ആ അങ്ങനെ യാത്ര നീങ്ങി ഇറങ്ങാനുള്ള സൗകര്യം ഇല്ലെന്ന് തോന്നുന്നു. ഒരു റോഡൊക്കെ താഴത്തൂടെ പോകുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ എങ്ങനെ ഇറങ്ങുമെന്ന് അറിയില്ല, നോക്കാം. നോക്കാം, അടുത്ത സ്റ്റേഷൻ ഇനി കോട്ടയം എന്ന് തോന്നുന്നു, നോക്കട്ടെ. സ്റ്റോപ്പ് കോട്ടയമല്ല, തിരുവല്ല ചങ്ങനാശ്ശേരിയാണ്. അത് കഴിഞ്ഞാൽ കോട്ടയമാണ്. നമുക്കെന്തായാലും കോട്ടയമൊക്കെ കുറേ ആളുകളൊക്കെ ഇറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. നോക്കട്ടെ. ഒന്ന് ഇരിക്കാൻ സമാധാനം പറ്റില്ല, കാരണം കുത്തി നെരിഞ്ഞിരിക്കുന്നത്, നടുവൊക്കെ ഇരുന്നിട്ട് തന്നെ വേദനിക്കുന്നുണ്ട്. ഇപ്പം നിൽക്കുന്നവരുടെ അവസ്ഥ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമുക്കെന്തായാലും ഇനി അടുത്തത് തിരുവല്ലയും പിന്നെ ചങ്ങനാശ്ശേരിയാണ്, നോക്കാം. അതായത് കോട്ടയമൊക്കെ എത്തുമ്പോൾ തിരക്ക് കുറച്ച് കുറഞ്ഞെന്ന് പ്രതീക്ഷിക്കുന്നു.
ഗൈസ്, അപ്പം തിരുവല്ല എത്തി. തിരുവല്ലയിൽ നല്ല തിരക്കുണ്ട്. ഇപ്പുറത്തെ സൈഡിലാണ് ഭയങ്കര തിരക്ക്.
പുതിയ ആൾക്കാർ കയറാനുണ്ട്, പുതിയ ആൾക്കാർ കയറാൻ നിൽക്കുന്നുണ്ട്.
ഇവിടെ തന്നെ നിൽക്കാൻ ഏ പുതിയ ആൾക്കാർ കയറാനുണ്ട്, ഇവിടെ നിന്ന് ഇറങ്ങാനും ഉണ്ട്.
ഒറ്റ ബോഗി കേട്ടോ.
ഭയങ്കര തിരക്കും, ഒറ്റ ബോഗി.
തിരുവല്ല തിരുവല്ല
നമ്മളടപ്പടവും. ഭാഗ്യം തിരുവനന്തപുരത്ത് നിന്ന് എടുത്ത വണ്ടിയാണ്, നമുക്കിരിക്കാനെങ്കിലും പറ്റി, ഇല്ലെങ്കിൽ പണി പാളിയേനെ.
ഗൈസ്, നമ്മൾ ചങ്ങനാശ്ശേരി എത്തി. ചങ്ങനാശ്ശേരി ഈ സൈഡിലെ തിരക്കില്ല, പക്ഷെ അപ്പുറത്തെ സൈഡിലെ തിരക്കുണ്ട്. നമ്മൾക്ക് ട്രെയിനിൽ കയറേണ്ട പ്ലാറ്റ്ഫോമിൽ തിരക്കുണ്ട്, ട്രെയിൻ നിർത്തുന്ന പ്ലാറ്റ്ഫോമിൽ നല്ല തിരക്കുണ്ട്. അപ്പോൾ അവരും കൂടി ഇതിനകത്ത് എങ്ങനെ കയറുന്നൊക്കെയാണ് ഞാൻ ആലോചിക്കണത്. ഓൾറെഡി നിങ്ങൾ ഞാൻ കാണിച്ചു ഫുള്ളും തിക്കി നിറഞ്ഞ് നിൽക്കണത്. അതിനിടയ്ക്ക് ഒരൊറ്റ ബോഗി ബാക്കിൽ ഫ്രണ്ടിലും എനിക്ക് തോന്നുന്നു ഒരു ബാഗ് ഒരു ബോഗി ബാക്കിലുമാണെന്ന് തോന്നുന്നുള്ളത് സെക്കൻഡ് ക്ലാസ്. ശരിക്കും ഒരു നാല് ബോഗി ഇങ്ങനെ ഇട്ടിട്ട് കൊള്ളായിരുന്നു. അതിന് മാത്രം ആളുണ്ട്. പക്ഷെ രണ്ട് ബോഗിലെ ആളുകളെ കുത്തിക്കയറി കഴിഞ്ഞാൽ അവസ്ഥ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ടതെന്ന് എന്ന് നിങ്ങൾക്ക് തോന്നുന്നു വിചാരിക്കുന്നു. അപ്പോൾ ചങ്ങനാശ്ശേരി എത്തി നമുക്ക് അടുത്തത് കോട്ടയമാണ്. കോട്ടയത്ത് എത്തണം. ഞാൻ ബാക്കിയുള്ള കാര്യം കാണിച്ചതാണ്. ആൾക്കാർ ഇറങ്ങി നോക്കിയിട്ട്
ഇവിടെ ഇവിടെ ഭയങ്കര തിരക്കായി ഗൈസ്, കണ്ടോ ഫുള്ളും ഭയങ്കര തിരക്ക് ഗൈസ്.
ഇത്ര സീനുള്ള സ്ഥലങ്ങളിൽ വെച്ചിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ കോട്ടയം എത്തിയിരിക്കുന്നു. ഒടുക്കത്തെ തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ് കോട്ടയത്തിന്. കോട്ടയം ഭയങ്കര തിരക്കാണ് ഗൈസ്. ബാക്കിൽ നിന്നൊക്കെ ആൾക്കാർ ഓടി വരും.
തിരുവനന്തപുരം ചെന്നൈ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു.
ഓ my God.
യാത്രികോ കൃപയാ ധ്യാൻ ദേ.
ഫൈനലി ഗൈസ്, നമ്മൾ കൊച്ചിയിലേക്ക് എത്തി, വീട്ടിലെത്തി. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ബ്ലോഗ് എടുക്കാൻ നോക്കി നടന്നില്ല, നല്ല തിരക്കായിരുന്നു. ഇടിച്ചിട്ട് ആൾക്കാർ കുത്തി കയറുന്നത് തിരിച്ചാണ്ട് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി പോയി. വണ്ടിക്കകത്ത് ഇറങ്ങാൻ പറ്റാതെ പെട്ട് മൊത്തം ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആയി, ചാർജ് ചെയ്യാൻ പറ്റാതെ ട്രെയിനിൽ ചാർജ് ചെയ്യുന്ന പ്ലോട്ടിലും മര്യാദയ്ക്ക് ചാർജ് ചെയ്യാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയി, അതിന് വൈൻഡപ്പ് ചെയ്യാൻ പറ്റില്ല വീഡിയോ. അപ്പോൾ വീട്ടിലെത്തിയിട്ട് ഇപ്പോൾ ഫോൺ ചാർജ് ചെയ്തിട്ട് രണ്ട് ശതമാനം ചാർജ് ആയപ്പോൾ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പുതിയ വിശേഷം താമസം നമുക്ക് കാണാം. ഇന്നിപ്പോൾ നമ്മൾ കൊച്ചി തിരുവനന്തപുരം കൊച്ചി ട്രാവൽ ബ്ലോഗ് അവസാനിപ്പിക്കുകയാണ്. നമുക്ക് പുതിയ പുതിയ വിശേഷമായിട്ട് താമസം പെട്ടെന്ന് കാണുന്ന പ്രതീക്ഷയോടെ bye from R J. Thank R J thank you for watching me guys. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നവർക്കും നമ്മളെല്ലാവരും നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.